പ്രിയപ്പെട്ടവർക്കെല്ലാം എൻ്റെ നമസ്കാരം. ഹാസ്യം ഗോപിനാഥം എന്ന കഥയിലെ ആദ്യത്തെ കഥ ഞാൻ വായിച്ചിരുന്നു. ഡോക്ടർ ഗോപിനാഥ് പനങ്ങാട് എഴുതിയ പുസ്തകത്തിലെ ആദ്യത്തെ കഥയാണ് വായിച്ചത്. രണ്ടാമത്തെ കഥ പാലുണ്ണി വായിക്കട്ടെ. സ്ഥലം തിരുവനന്തപുരം. കേരള സർക്കാർ എന്ന് പേര് കൊത്തിയ കാർ പഴവങ്ങാടിയിൽ നിന്ന് പടിഞ്ഞാറേക്ക് തിരിഞ്ഞ് ശംഖുമുഖം കടപ്പുറം ലക്ഷ്യമാക്കി പായുമ്പോൾ മഴയുണ്ടായിരുന്നു. കാൽനടക്കാരുടെ ഉടുവസ്ത്രങ്ങളിൽ ഭൂപടം വരച്ചുകൊണ്ട് പാഞ്ഞു വന്ന ആ വാഹനം കണ്ട് കൂടെയുള്ളവർ കുട ചെരിച്ചു പിടിച്ച് നിലത്തിരുന്ന് കുമ്മിയടിച്ചു. കുടയില്ലാതിരുന്ന നടരാജന്മാർ വസ്ത്രരക്ഷാർത്ഥം അടുത്തുള്ള വീടുകളുടെ മതിൽ ചാടി. കാറിന്റെ പിൻസീറ്റിൽ ചാരിക്കിടന്നിരുന്ന ദേഹമാകട്ടെ കൂടുതൽ വേഗത്തിൽ കാറോടിച്ച് അപകടമുണ്ടാക്കാൻ ഡ്രൈവറിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഡ്രൈവർ എന്ന പദം തെറ്റാണ്. ഒരാൾ മാത്രം ഓടിക്കുമ്പോൾ ഡ്രൈവൻ എന്നാണ് പറയേണ്ടത്. ഇതെന്റെ അഭിപ്രായമല്ല, അയൽ വീട്ടിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ബേബി ചിഞ്ചുവിന്റെ അഭിപ്രായമാണ്. ശംഖുമുഖം കടപ്പുറത്തേക്കാണ് യാത്ര എന്നതിനാൽ ബലിയിടാനോ മറ്റോ ആണോ എന്ന സംശയം വായനക്കാരിൽ ചിലർക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്ക് ഉണ്ടായേക്കാം. അല്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ട് പിൻസീറ്റിലെ ദേഹത്തെ പരിചയപ്പെടുത്തട്ടെ. കൃഷ്ണനുണ്ണി എന്നാണ് ടിയാന്റെ പേര്. അമ്പലവാസി കുടുംബം. കന്നുകാലി വികസന കോർപ്പറേഷനിലാണ് ജ്വാലി. അതിനാൽ പാലുണ്ണി എന്ന പേരിലാണ് സുഹൃത്തുക്കളുടെ ഇടയിൽ അറിയപ്പെടുന്നത്. താമസം ഞങ്ങൾക്കൊപ്പം വൈ എം സി എ ഹോസ്റ്റലിൽ. വിനീതനായ ഈ ഞാൻ വിവാഹം കഴിയുന്നതുവരെ അവിടെയായിരുന്നു താമസം. അക്കാലത്താണ് ഈ സ്റ്റോറിയിലുള്ള കഥ നടക്കുന്നത്. ശരീരത്തിലുണ്ടാകുന്ന ഒരുതരം മറുകിനെയാണ് പാലുണ്ണി എന്ന് പറയുന്നത്. എൻ്റെ തോളിന് പിന്നിൽ അത്തരം ഒരു മറുകുണ്ടായിരുന്നു. ചോക്ലേറ്റ് നിറത്തിൽ കുഞ്ഞു ഉണക്കമുന്തിരിങ്ങ. വലിച്ചാ നീളും, വിട്ടാൽ പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും. ഭാര്യ വീട്ടിലെ സന്ദർശനത്തിനിടയിൽ അവിടുത്തെ രണ്ടു കിടാങ്ങൾ ചിറ്റപ്പ എന്ന് സ്നേഹപൂർവ്വം സംബോധന ചെയ്ത് കെട്ടിപ്പിടിച്ച് ആ മുന്തിരിങ്ങ പറിച്ചു കളയുകയായിരുന്നു. പിന്നീട് അവർക്ക് വിഷമം തോന്നി തിരുമ്മിക്കളിക്കാനുള്ള ആ കളിപ്പാട്ടങ്ങൾ നഷ്ടപ്പെട്ടതിൽ. ഒരു കിടാവ് എന്നോട് ചോദിക്കുകയും ചെയ്തു, ചിറ്റപ്പ അത് മുളച്ചു വരുമോ? ചിറ്റപ്പന് വേദന എടുത്തോ? ഏയ് ഇല്ല. സ്പർശനത്തോട് പ്രതികരിക്കാത്ത, തൊട്ടാലറിയാത്ത ഒരു വസ്തുവാണത്. ഓ, ഞാൻ കഥയിൽ നിന്ന് അകന്നു പോകുന്നു. കൃഷ്ണനുണ്ണിയിലേക്ക് തന്നെ തിരിച്ചു വരാം.
സംസ്ഥാന പാൽ വകുപ്പ് കനകക്കുന്ന് കൊട്ടാരത്തിൽ സംഘടിപ്പിച്ച ക്ഷീരവികസന സെമിനാറിൽ പങ്കെടുക്കുവാൻ സ്വീഡനിൽ നിന്ന് എത്തുന്ന ഒരു സായിപ്പിനെ സ്വീകരിക്കാനാണ് പാൽ വകുപ്പിലെ പബ്ലിക് റിലേഷൻ ഓഫീസറായ കൃഷ്ണനുണ്ണി മരണവെപ്രാളത്തോടെ മഴയത്ത് പായുന്നത്. വിമാനം തിരുവനന്തപുരം നഗരത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. കാലാവസ്ഥ മോശമായതിനാൽ വിമാനത്തെ വായുവിൽ നിർത്തിയിരിക്കുകയാണ് വിമാനത്താവള അധികൃതർ. മിസ്റ്റർ ലൈവ് സ്റ്റോക്ക് എന്നാണ് സായിപ്പിന്റെ പേര്. ഭാരതദേശത്തെ ഡയറി വികസനത്തിനാവശ്യമായ യന്ത്ര സാമഗ്രികൾ മുഴുവൻ നൽകുന്നത് സായിപ്പിന്റെ ഗവൺമെന്റാണ്. അതുകൊണ്ട് ക്ഷീരപഥത്തിലെ ഒരു ദിവ്യതാരമാണ് കക്ഷി. സെമിനാറിന്റെ ഉദ്ഘാടനം പാൽമന്ത്രി നടത്തുന്നത് കണ്ടുകൊണ്ടാണ് കൃഷ്ണനുണ്ണി വിമാനത്താവളത്തിലേക്ക് കുതിച്ചത്. പാൽ വകുപ്പിലെ മേലുദ്യോഗസ്ഥർ മുഴുവൻ പാൽ മന്ത്രിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നതിനാലാണ് കറങ്ങിയിട്ട് ഉടനെ പ്രയോജനമില്ലാത്ത ഉണ്ണി ലൈവ് സ്റ്റോക്ക് സായിപ്പിനെ സ്വീകരിക്കാൻ നിയോഗിക്കപ്പെട്ടത്. മാത്രമല്ല, പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന നിലയിൽ അത് ചുമതലയിൽ പെട്ടതുമാണ്. ഉണ്ണി കാറിൽ നിന്നിറങ്ങിയതും മഴ മാറി മാനം തെളിഞ്ഞതും വിമാനം റൺവേയിൽ ഇറങ്ങിയതും ഒരേ സമയത്തായിരുന്നു. കാറിന്റെ പിൻസീറ്റിൽ വച്ചിരുന്ന പൂമാലയും ബൊക്കയും കയ്യിലെടുത്ത് ഉണ്ണി തിരക്കിലേക്ക് കയറി. ഗൾഫ് നാടുകളിലേക്ക് ബന്ധുക്കളെ യാത്രയാക്കാൻ വന്നവരുടെ മഹാസമ്മേളനമാണ് ചുറ്റും. ചുവന്ന മൂക്കും നനഞ്ഞ കണ്ണുകളുമുള്ള ചില നവവധുക്കളും കൂട്ടത്തിലുണ്ട്. തിക്കി തിരക്കി ഉണ്ണി ലോഞ്ചിലെത്തി. വിമാനത്തിൽ നിന്ന് കോണിയിറങ്ങുന്ന ഓരോരുത്തരെയും ഉണ്ണി കണ്ണുകളാൽ സ്കാൻ ചെയ്തു. അവരെല്ലാം ഒരു ജാഥയായി വന്നപ്പോൾ ജാഥയുടെ മധ്യത്തിൽ സായിപ്പിനെ കണ്ടു. സായിപ്പ് തനിയേ ഉള്ളൂ. ചിലപ്പോൾ മദാമ ഒപ്പം ഉണ്ടാകുമെന്ന് കരുതിയാണ് പൂമാലയുടെ കൂടെ പൂച്ചെണ്ടും കരുതിയത്. ജാഥാംഗങ്ങളിൽ സായിപ്പിനാണ് കൂടുതൽ ഉയരം. നിറം റോസപ്പൂവിൻ്റെതാണ്. സ്വീഡനിൽ വെള്ളത്തിന് പകരം ആളുകൾ പാലിലാണോ കുളിക്കുന്നത്? സായിപ്പിന്റെ ലളിത വേഷമാണ് ഉണ്ണിയെ കൂടുതൽ ആകർഷിച്ചത്. സൂട്ടും കോട്ടും ഒന്നുമില്ല, ഒരു ബോച്ചെ റൗക്ക മാത്രം. റൗക്കയിൽ ഒരു കാളയുടെ ചിത്രം. എത്ര വലിയ ആളായിട്ടും എന്തൊരു ലാളിത്യം. സായിപ്പ് മുന്നിലെത്തിയപ്പോൾ ഉണ്ണി നേരെ ചെന്ന് പൂമാല കഴുത്തിൽ ചാർത്തി. പിന്നീട് പൂച്ചെണ്ട് സമ്മാനിച്ചു. സായിപ്പ് മന്ദഹസിച്ചു. മധുരമായ പൂപ്പുഞ്ചിരി. മറ്റു യാത്രക്കാർ പെട്ടികൾക്കും മറ്റുമായി ബാഗേജ് വരുന്ന കൺവെയർ ബെൽറ്റിന് മുമ്പിൽ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ സായിപ്പിന്റെ പെട്ടികളെക്കുറിച്ച് ഉണ്ണി അന്വേഷിച്ചു. No luggage. സായിപ്പിന് പെട്ടിയും പ്രമാണവും ഒന്നുമില്ലത്രേ. എന്ത് ലളിത പുളകിത ജീവിതം. വർദ്ധിച്ച ബഹുമാനത്തോടെ സായിപ്പിനെ ഉണ്ണി കാറിനടുത്തേക്ക് ആനയിക്കുകയും പിൻവാതിൽ തുറന്ന് അകത്ത് കയറ്റുകയും ചെയ്തു. കേരള സ്റ്റേറ്റ് എന്ന വെള്ളയും ചുവപ്പും നിറത്തിൽ ബോർഡ് ഉണ്ടായിരുന്നതിനാൽ പോലീസുകാർ പെട്ടെന്ന് വഴിയൊരുക്കി വാഹനത്തെ പുറത്തു കടത്തി.
നാം ഇപ്പോ പോകുന്നത് കോവളത്തേക്കാണെന്നും അവിടുത്തെ ബഹുനക്ഷത്ര ഹോട്ടലിലാണ് അന്തിയുറക്കം ഏർപ്പാട് ചെയ്തിരിക്കുന്നത് എന്നും അതിഥിയെ ഉണ്ണി അറിയിച്ചു. തിരുവല്ലം പാച്ചല്ലൂർ വഴി കാറ് കോവളത്തേക്ക് കുതിച്ചു. സായിപ്പ് മുറിയിൽ കയറിയപ്പോ ഉണ്ണി പറഞ്ഞു, നമുക്ക് കനകക്കുന്നിലേക്ക് പോകേണ്ടത് മൂന്ന് മണിക്കാണ്. അതുവരെ വിശ്രമിച്ചാലും. ഒരു പശുവിന്റെ വില വരുന്ന സ്കോച്ച് വിസ്കിയും ഒരു പശുക്കിടാവിന്റെ വില വരുന്ന മൾട്ടി കോഴ്സ് ഭക്ഷണവും അകത്താക്കി കോട്ടേജിന്റെ വരാന്തയിലിരുന്ന് സായിപ്പ് വെയില് കാഞ്ഞു. തികഞ്ഞ സസ്യഭുക്കും സൽസ്വഭാവിയുമായ ഉണ്ണി ആ സമയം ഹോട്ടലിന്റെ മുൻപിലെ തട്ടുകടയിൽ നിന്ന് ദോശയും സാമ്പാർ വടയും വാങ്ങി തിന്ന് കാറിനുള്ളിൽ ഇരുന്ന് മയങ്ങി. ഡ്രൈവനും വാങ്ങിക്കൊടുത്തു നാല് ദോശ. കൃത്യം മൂന്ന് മണിക്ക് സായിപ്പ് കാറിന്റെ ഡോറിൽ തട്ടിയപ്പോൾ ഉണ്ണി ഉണർന്നു. സമയനിഷ്ഠയുടെ കാര്യത്തിലും സായിപ്പ് എത്ര കണിശക്കാരൻ എന്ന് ഉണ്ണി മനസ്സിൽ വിചാരിച്ചു. സായിപ്പിനെയും വഹിച്ചുകൊണ്ട് സർക്കാർ വാഹനം വടക്കോട്ട് ചരിച്ചു. സായിപ്പ് രസത്തോടെ റോഡിലേക്ക് നോക്കിയിരുന്ന് അനന്തപുരിയിലെ മായക്കാഴ്ചകൾ കണ്ടു. മറ്റു രാജ്യങ്ങളിൽ വാഹനങ്ങൾ റോഡിന്റെ മധ്യത്തിൽ കൂടിയും കാൽനടക്കാർ റോഡിന്റെ വശങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ഗോഡ്സ് ഓൺ കൺട്രിയായ കേരളത്തിൽ നേരെ തിരിച്ചാണ് എന്ന വ്യത്യാസം അല്പനേരം കൊണ്ട് സായിപ്പ് മനസ്സിലാക്കി. മനുഷ്യരുടെ അകത്തിവച്ച കാലുകൾക്കിടയിലൂടെ ഓട്ടോറിക്ഷ എന്ന ജനകീയ വാഹനം ഓടിപ്പോകുന്നതും അദ്ദേഹം കണ്ടു. ബസ്സിനുള്ളിൽ കയറാതെ അതിന്റെ പുറകെ ഓടി ആളുകൾ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുന്നതും മറ്റെങ്ങും കാണാൻ കഴിയാത്ത കാഴ്ചയായിരുന്നു. കാർ കനകക്കുന്നിലെ സമ്മേളന സ്ഥലത്തെത്തിയപ്പോൾ കതിനാവെടികളും പെൺവർഗത്തിൽപ്പെട്ട ഒരു ഗജവീരയും ചേർന്ന് സായിപ്പിനെ എതിരേറ്റു. സമ്മേളനവേദിയിൽ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി സായിപ്പിന് കൈകൊടുത്തു. പാൽ വകുപ്പ് മന്ത്രി കൈകൂപ്പി അഭിവാദനം ചെയ്തു. വകുപ്പിലെ മേലുദ്യോഗസ്ഥരെല്ലാം സായിപ്പിന്റെ ഒരു കടാക്ഷത്തിനായി മത്സരിച്ചു. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന് മുകളിലൂടെ ഒരു വിദേശയാത്ര തരപ്പെട്ടു കിട്ടുമോ എന്നതായിരുന്നു പലരുടെയും ഉള്ളിലിരിപ്പ്. ശരറാന്തലുകൾക്കിടയിലൂടെ എല്ലാവരും ചേർന്ന് ഒരു കല്യാണ പെണ്ണിനെ എന്ന പോലെ വിശിഷ്ടാതിഥിയെ അധ്യക്ഷവേദിയിലേക്ക് കൊണ്ടുപോയി. ക്യാമറകൾ പലവട്ടം കണ്ണ് ചിമ്മി തെളിഞ്ഞു. ഇൻഡോ സ്വീഡിഷ് സൗഹൃദം അരക്കിട്ടുറപ്പിക്കാൻ ആഗതനായ അതിഥിയുടെ മേൽ ഉപചാര വാക്കുകളുടെ പാലഭിഷേകം നടന്നു. തുടർന്ന് പ്രസംഗത്തിനായി അതിഥിയെ മന്ത്രി ക്ഷണിച്ചു. സായിപ്പ് ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് കളഞ്ഞു. സ്വീഡനിലെ പാൽ വിതരണത്തെക്കുറിച്ചോ പാലിൽ നിന്നുണ്ടാക്കുന്ന വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളെക്കുറിച്ചോ എന്തെങ്കിലും പറയാൻ മുഖ്യമന്ത്രിയും സായിപ്പിനെ നിർബന്ധിച്ചു. സായിപ്പ് വഴങ്ങിയില്ല, ചിരി മാത്രം.
ഈ സമയത്താണ് സംഘാടകരെ തേടി വിമാനത്താവളത്തിൽ നിന്ന് ഒരു ഫോൺ സന്ദേശം എത്തിയത്. സ്വീഡനിൽ നിന്നുള്ള ഒരു മിസ്റ്റർ ലൈഫ് സ്റ്റോക്കും ഭാര്യയും സെമിനാർ സംഘാടകരെ കാണാതെ വിഷമിച്ച് ഇവിടെ ഇരിക്കുന്നു. അവരുടെ വിമാനം വളരെ വൈകിയാണ് എത്തിയത്. ആദ്യം വന്ന വിമാനത്തിലെ ഏതോ ഒരു ഹിപ്പി സായിപ്പിനെയാണ് രാവിലെ ഉണ്ണി ആളറിയാതെ റാഞ്ചിയത്. ഒരു കസേര മറിഞ്ഞ ശബ്ദം കേട്ട് എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കി. ഉണ്ണി തലചുറ്റി വീണതാണ്. ഇടയ്ക്ക് രണ്ട് മിനിറ്റ് ബോധം തെളിഞ്ഞപ്പോൾ ഉണ്ണിയോട് ഡ്രൈവർ ചോദിച്ചു, സാറേ, നമ്മൾ കൊണ്ടുവന്ന ഈ സായിപ്പിനെ എന്ത് ചെയ്യും? ഉത്തരം, എവിടെയെങ്കിലും കൊണ്ടുപോയി കളയടേ. തുടർന്ന് ഉണ്ണി വീണ്ടും ബോധരഹിതനായി. ഇതാണ് പാലുണ്ണി എന്ന കഥയുടെ ഉള്ളടക്കം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ തൽക്കാലം നിർത്തുകയാണ്. വീട്ടിലില്ല, പുറത്താണ്. അവിടെ ഇരുന്നാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. അതും ഒരു രസം തോന്നി. അപ്പൊ ശരി, അടുത്ത കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.